Hello guys, welcome back to my channel. Kunjus വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുന്തിരി ഞാൻ ഓൾറെഡി ഇവിടെ ബിരിയാണി ഉണ്ടാക്കാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്തിരി ഒത്തിരി ഇടാറില്ല, കാരണം ഇവിടെയുള്ളവർക്ക് അങ്ങനെ മുന്തിരി ഇഷ്ടമില്ല. പിന്നെ അണ്ടിപ്പരിപ്പാണ് എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ട് അതാണ് ഇടുന്നത്. പിന്നെ നമ്മൾ ഇതിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് അരച്ചെടുത്തതാണ്, പിന്നെ തക്കാളി അരിഞ്ഞത്, പിന്നെ സവോള. ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ചെമ്മീൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി എടുക്കേണ്ട ഐറ്റംസ് എന്ന് പറയുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് ഏലക്ക, കറുകപ്പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സംഭവം കൂടി എടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയതാണ്, ഇത്താടെ വീട്ടിലാട്ടി ഇത്ത കൊണ്ടുവന്നതാണ് മലപ്പുറത്തുനിന്ന്. അപ്പോൾ നല്ല എണ്ണയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്നത് എടുക്കുക, പറ്റുമെങ്കിൽ ആട്ടിയതെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഹെൽത്ത് പരമായ പ്രോബ്ലംസിനെല്ലാം ഉപകാരമാണ്. ഈ കെമിക്കൽ ചേർക്കാത്ത എണ്ണ ഉപയോഗിക്കുമ്പോൾ നല്ലതാണല്ലോ. പിന്നെ നമ്മൾ എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആദ്യം സവാള ഇട്ട് കൊടുത്തു. സവാള ഇട്ട് കൊടുത്തിട്ട് ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ സവാള വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ബിരിയാണിയിലേക്ക് ആവശ്യത്തിനുള്ള സവാള വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ തന്നെ നമ്മളത് കോരും, എന്നാലാണ് നമുക്കത് കരിഞ്ഞു പോകാതെ നല്ല രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കരിയാതെ തന്നെ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. നന്നായി ഇളക്കി കൊടുത്ത് ഫസ്റ്റത്തെ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ ഒന്ന് ഉണങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഉണങ്ങിയും കിട്ടും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അത് പ്രിപ്പയർ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഒരു ഈ കളറൊക്കെ ആവാൻ നേരത്തെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്ക് അപ്പോൾ ഓൾറെഡി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് മസാലയ്ക്ക് ആവശ്യത്തിനുള്ള സവാളയാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് മുളക് പൊടി, കാശ്മീരി മുളക്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയാണ്. അത് നമ്മുടെ ആവശ്യത്തിന് എന്തോരം ചെമ്മീനുണ്ടോ അതിനനുസരിച്ച് വേണം എടുക്കാൻ. ഞാനിവിടെ കുറച്ച് ചെമ്മീനാണ് എടുത്തിട്ടുള്ളൂ, അതിന് വേണ്ടത് മാത്രമേ ഞാനിവിടെ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് ഓരോരുത്തരുടെയും അളവനുസരിച്ച് എടുക്കണം കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എനിക്ക് അര സ്പൂൺ വേണ്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് മസാല വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ കരിഞ്ഞ മാതിരി ഇരിക്കുന്നത്. ശരിക്കും ഇത് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ തന്നെയാണ് ആയി കിട്ടിയത്, കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പൂ, ഏലക്ക അതുപോലെയുള്ള ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തു. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് അത് വഴറ്റിയെടുക്കുക. ഇത് വഴറ്റിയെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ച് വെച്ചത്, അതായത് മിക്സിയിൽ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുകൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് കിട്ടും. അതും നമ്മൾ ആവശ്യത്തിന് എടുക്കുക. ഇപ്പോൾ പച്ചമുളകൊക്കെ ആണെങ്കിലും നമ്മൾ മുളക് പൊടി ഇടാൻ നേരത്ത് അതിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം പച്ചമുളക് കാര്യങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ആ പേസ്റ്റ് കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെയും ആ പച്ചക്കുത്ത്, ഒരു പച്ചക്കുത്ത് അതിന് കിട്ടും. അത് മാറുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് ഇത് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മസാല നന്നായാൽ തന്നെ നമ്മുടെ ബിരിയാണി ഓക്കെ ആവും. ഇത് ചെമ്മീൻ, ഇത്രയും ചെമ്മീനാണ് എടുത്തിട്ടുള്ളൂ. ഇതിന് ഞാൻ ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്തിട്ട് ഇതുപോലെ തിരുമ്മിയെടുത്ത് വയ്ക്കുന്നുണ്ട്. നന്നായിട്ട് തിരുമ്മി വയ്ക്കുക. ഒരു അരമണിക്കൂറോളം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അത് നല്ലതാണ്, കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഉപ്പും മുളകൊക്കെ ആ മീനിലേക്ക് പിടിച്ച് കിട്ടും.
ആ, എന്നല്ല.
എന്നിട്ട് നമ്മൾ ആ ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് അത് നമുക്ക് സിമ്മിലിട്ട് തന്നെ ഒന്ന് കുക്കാക്കി എടുക്കണം. അപ്പം നമ്മൾ വേറെ വെള്ളം ആഡ് ചെയ്യുകയൊന്നും വേണ്ട.
നമ്മൾ
പുതിനയില.
കരിവേപ്പില ഇട്ടു.
പുതിനയില ഇട്ടു.
ഐസ് പുതിനയിലയാണ് എണ്ണ. മല്ലിയില ഇട്ടു.
അത് നന്നായിട്ട് ഇളക്കി.
ചെമ്മീൻ റോസ്റ്റാ. എന്തിനാ വീഡിയോ എടുക്കണേ? പിന്നെ ശാലോ ഫ്രൈയാ. ചെമ്മീൻ മറ്റേ ബിരിയാണി. ചെമ്മീൻ ബിരിയാണിയാ ആണോ? ഓ my God, എൻ്റെ ഫേവറേറ്റ് സാധനം ഇന്ന് ഉണ്ടാക്കുകയാണ്.
ചെമ്മീനിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങും. അപ്പം അത് മൂടി വെച്ച് ഒരു സിമ്മിലിട്ട് വേവിക്കുക.
വെള്ളം.
ചെമ്മീൻ്റെ മസാല കുക്കാകുമ്പോഴത്തേനും നമ്മൾ തീ കൂട്ടി അതിൽ കലത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്ത് പിന്നെ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങ, അതല്ലെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ എന്നിവ ചേർത്ത് നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചോറ് ഒട്ടി പിടിക്കാതിരിക്കാൻ സഹായിക്കും. അതുപോലെ ചെറുനാരങ്ങ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുനാരങ്ങ ഒത്തിരി വെന്ത് പോകാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിനൊക്കെയാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഓൾറെഡി അരി കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അരി അപ്പോൾ കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ അരി വേവായതിന് ശേഷം നമുക്ക് ദമ്മിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡിയായി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബിരിയാണി എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസെല്ലാം അപ്പം അപ്പം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ? ചെമ്മീൻ ബിരിയാണി എത്ര പേർക്ക് ഇഷ്ടമാണെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you for watching.